എല്ലാവർക്കും നമസ്കാരം. ഒരു എഴുപത് വർഷം, അത്രയും കാലം പ്രപഞ്ചം നമ്മളിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചൊരു വലിയ രഹസ്യമുണ്ട്. ആ രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ നിങ്ങൾ റെഡിയാണോ? അപ്പോൾ നമുക്ക് ഒരുമിച്ചൊരു കോസ്മിക് ഡിറ്റക്റ്റീവ് സ്റ്റോറിയിലേക്ക് കടക്കാം. തുടങ്ങാം, അല്ലേ? അപ്പോ ഈ കഥയുടെ തുടക്കം ഏകദേശം എഴുപത് വർഷം മുൻപാണ്. അന്നു മുതൽ ശാസ്ത്രലോകത്തെ വട്ടം കറക്കിയ, ശരിക്കും തലപുകച്ചൊരു വലിയ ചോദ്യത്തിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ചോദ്യം ഇതാണ്: നമ്മുടെ ഗാലക്സിയിൽ, നമ്മുടെ സ്വന്തം മിൽക്കി വേയിലെ ഏറ്റവും പവർഫുള്ളായ പാർട്ടിക്കിൾ ആക്സലറേറ്റർ അതേതായിരിക്കും? ഈ ഒരൊറ്റ ചോദ്യമാണ് കേട്ടോ നമ്മളെ ഈ നിഗൂഢതയുടെ ഏകദേശം കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോ മുന്നോട്ട് പോകും മുൻപ് ഒരു കാര്യം ക്ലിയറാക്കാം. എന്താണ് ഈ കോസ്മിക് കിരണങ്ങൾ അഥവാ കോസ്മിക് റേസ്? സിമ്പിളായി പറഞ്ഞാൽ ഇവ ബഹിരാകാശത്ത് നിന്ന് ഏതാണ്ട് ലൈറ്റിന്റെ സ്പീഡിൽ നമ്മുടെ ഭൂമിയിലേക്ക് പാഞ്ഞു വരുന്ന ഹൈ എനർജി പാർട്ടിക്കിൾസാണ്. കൂടുതലും പ്രോട്ടോണുകളാണിവ. ഇനി രഹസ്യം ഇവിടെയാണ്. ഈ വരുന്ന കോസ്മിക് കിരണങ്ങളെപ്പറ്റി പഠിച്ചപ്പോൾ ശാസ്ത്രജ്ഞർ ഒരു വിചിത്രമായ കാര്യം കണ്ടു. ഒരു പ്രത്യേക എനർജി ലെവലിലെത്തുമ്പോൾ, അതായത് ത്രീ പെറ്റ ഇലക്ട്രോൺ വോൾട്ട്, ചുരുക്കി പറഞ്ഞാൽ പി ഇ വി, ആ ഒരു പോയിന്റിൽ ഈ കിരണങ്ങളുടെ എണ്ണത്തിൽ പെട്ടെന്നൊരു കുത്തനെയുള്ള ഇടിവ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ എനർജി എന്ന് പറയുന്നത് നമ്മുടെ ലാർജ് ഹാഡ്രോൺ കൊളൈഡറിലെ കണികകളേക്കാൾ നൂറ് കണക്കിന് മടങ്ങ് കൂടുതലാണ്. ഈ ഒരു പോയിന്റിനെയാണ് അവർ നീ അഥവാ മുട്ട് എന്ന് വിളിച്ചത്. ഒരു ഹൈവേയിലൂടെ പോകുന്ന സൂപ്പർ കാറുകൾ പെട്ടെന്നൊരു പ്രത്യേക സ്പീഡിന് മുകളിൽ കാണാതാവുന്നതുപോലെ. എന്തുപറ്റി? എന്തുകൊണ്ട്? പതിറ്റാണ്ടുകളായി ഈ ചോദ്യത്തിന് ആർക്കും ഒരു ഉത്തരവുമില്ലായിരുന്നു. അപ്പോ പിന്നെ ചോദ്യം ഇതാണ്, ഈ കേസിലെ പ്രധാന പ്രതികൾ ആരാണ്? ശാസ്ത്രജ്ഞർക്ക് ചില സ്ഥിരം സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പതിറ്റാണ്ടുകളായി എല്ലാവരുടെയും സംശയം സൂപ്പർനോവ അവശിഷ്ടങ്ങളിലായിരുന്നു. അതായത് ഒരു വലിയ നക്ഷത്രം അതിന്റെ അവസാനം പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന അതിശക്തമായ ഷോക്ക് വേവുകളില്ലേ, അതിന്റെ ബാക്കി പത്രങ്ങൾ. ശരിയാണ്, സൂപ്പർനോവകൾ ഭയങ്കര പവർഫുള്ളാണ്. അവയ്ക്ക് ഈ കോസ്മിക് കിരണങ്ങൾക്ക് നല്ലൊരു സ്റ്റാർട്ടിംഗ് കൊടുക്കാൻ പറ്റും. പക്ഷേ അവിടെ ഒരു വലിയ പക്ഷേയുണ്ടായിരുന്നു. കണക്കുകൾ കൂട്ടിനോക്കിയപ്പോൾ ഒരു കാര്യം വ്യക്തമായി. ഈ നീ എന്ന് പറയുന്ന അത്രയും ഭീമമായ എനർജി ലെവലിലേക്ക് കണങ്ങളെ എത്തിക്കാനുള്ള കഴിവൊന്നും സൂപ്പർനോവകൾക്കില്ല. അപ്പോ യഥാർത്ഥ കുറ്റവാളി വേറെ ആരോ ആണ്. ഈ കേസ് തെളിയിക്കാൻ ഒടുവിൽ പുതിയൊരു ഡിറ്റക്റ്റീവ് തന്നെ രംഗത്തിറങ്ങേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ സാങ്കേതിക വിദ്യയുടെ ഒരു അത്ഭുതം. ഇതിന്റെ പേരാണ് Large High Altitude Air Shower Observatory, അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായി എൽ എ എസ് ഒ എന്ന് വിളിക്കാം. ലോകത്തിലെ തന്നെ ഏറ്റവും മുൻനിരയിലുള്ള ഒരു കോസ്മിക് റേ ഡിറ്റക്ടറാണിത്. ഇതിന്റെ ഏറ്റവും വലിയ കഴിവെന്താണെന്നോ? നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷം ഒരുപാട് തടസ്സങ്ങളുണ്ടാക്കുമല്ലോ. അതൊക്കെ മറികടന്ന് മുമ്പൊരിക്കലും സാധിക്കാത്തത്ര കൃത്യതയോടെ കോസ്മിക് കിരണങ്ങളെപ്പറ്റി പഠിക്കാൻ ഈ എൽ എ എസ് ഒക്ക് സാധിക്കും. അങ്ങനെ L H A S O അതിന്റെ അന്വേഷണം തുടങ്ങി. അധികം വൈകാതെ തന്നെ അത് കണ്ടെത്തിയ തെളിവുകൾ, അത് ശരിക്കും ശാസ്ത്രലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചു കളഞ്ഞു.
ആ കുറ്റവാളി അത് മറ്റാരുമായിരുന്നില്ല, മൈക്രോക്വാസറുകളായിരുന്നു. എന്താണ് ഈ മൈക്രോക്വാസറുകളെന്നല്ലേ? ഒരു തമോഗർത്തം, അതായത് ബ്ലാക്ക് ഹോൾ, അതിന്റെ തൊട്ടടുത്തുള്ളൊരു സഹനക്ഷത്രത്തിൽ നിന്ന് സാധനങ്ങളെയൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കും. ഈ പ്രോസസ്സിന്റെ ഭാഗമായി അതിശക്തമായ ജെറ്റുകൾ ഒരു ഫയർ ഹോസ് പോലെ ബഹിരാകാശത്തേക്ക് ചീറ്റിത്തെറിപ്പിക്കും. അതാണ് ഈ സിസ്റ്റം. ദാ ഈ കാണുന്നവയാണ് ആ ക്രൈം സീനുകൾ. L H A S O ഈ അഞ്ച് മൈക്രോക്വാസറുകളിൽ നിന്നും വരുന്ന അൾട്രാ ഹൈ എനർജി ഗാമാ കിരണങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞു. ഈ ഗാമാ കിരണങ്ങളുടെ എനർജി ലെവൽ എവിടെയായിരുന്നെന്നോ? കൃത്യം ആ നീ പോയിന്റിനടുത്ത് തന്നെ. പക്ഷേ ഇതിലെ ഏറ്റവും നിർണായകമായ തെളിവ്, ഒരു ഡിറ്റക്റ്റീവ് സ്റ്റോറിയിൽ പറയുന്ന പോലെ, ആ സ്മോക്കിംഗ് ഗൺ കിട്ടിയത് എസ് എസ് നാനൂറ്റി മുപ്പത്തിമൂന്ന് എന്നു പേരുള്ള ഒരു സിസ്റ്റത്തിൽ നിന്നാണ്. അവിടെ സംഭവിച്ചത് ഇതാണ്. ആ തമോഗർത്തം അതിഭീമമായ വേഗതയിലേക്ക് ആക്സലറേറ്റ് ചെയ്ത പ്രോട്ടോണുകൾ തൊട്ടടുത്തുള്ളൊരു ഗ്യാസ് ക്ലൗഡിൽ പോയി ഇടിക്കുന്നതിന്റെ നേരിട്ടുള്ള തെളിവ് എൽ എച്ച് എസ് ഒക്ക് കിട്ടി. അതോടെ കാര്യങ്ങൾ ക്ലിയറായി. പി വി ലെവലിലുള്ള ഊർജ്ജത്തിലേക്ക് കണങ്ങളെ എത്തിക്കാൻ തമോഗർത്തങ്ങൾക്ക് കഴിയും. ഒരു സംശയവുമില്ലാതെ അത് തെളിഞ്ഞു. ഈ ബ്ലാക്ക് ഹോളുകളുടെയൊക്കെ ഒരു പവർ എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? വെറുതെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ലോകത്തിലെ ഏറ്റവും ശക്തമായ നാല് ട്രില്യൺ, അതെ, നാല് ട്രില്യൺ ഹൈഡ്രജൻ ബോംബുകൾ ഒരുമിച്ച് പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന അത്രയും എനർജി, അതാണ് ഇവയിൽ ഒരെണ്ണം ഓരോ സെക്കൻഡിലും പുറത്തുവിടുന്നത്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോ ശരി, ഈ പുതിയ തെളിവുകൾ എങ്ങനെയാണ് ആ പഴയ നീ എന്ന നിഗൂഢതയുടെ പൂട്ടു തുറക്കുന്നത്? നമുക്ക് നോക്കാം. പണ്ട് ശാസ്ത്രജ്ഞർക്കൊരു വലിയ തലവേദനയുണ്ടായിരുന്നു. നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷം അതൊരു വലിയ തടസ്സമായിരുന്നു. കാരണം ഈ ഹൈ എനർജി കോസ്മിക് കിരണങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ അവിടുത്തെ കണങ്ങളുമായി കൂട്ടിയിടിച്ച് ഒരു പാർട്ടിക്കിൾ ഷവർ അഥവാ കണികകളുടെ ഒരു മഴ തന്നെ ഉണ്ടാക്കും. അതുകൊണ്ട് ആ കിരണങ്ങൾ എവിടെ നിന്ന് വന്നു, അതിന്റെ യഥാർത്ഥ എനർജി എത്രയായിരുന്നു എന്നൊന്നും കൃത്യമായി അളക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ എൽ എച്ച് എ എസ് ഒ അതിന്റെ സൂപ്പർ സെൻസിറ്റീവ് കഴിവുകൾ ഉപയോഗിച്ച് ഈ പ്രശ്നം പരിഹരിച്ചു. ആദ്യമായി ആ പാർട്ടിക്കിൾ ഷവറിനിടയിലൂടെ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റി. അപ്പോഴാണൊരു പുതിയ കാര്യം മനസ്സിലായത്. ആ നീ എന്ന് പറയുന്നത് വെറുമൊരു എനർജി ഡ്രോപ്പ് ആയിരുന്നില്ല, മറിച്ച് കോസ്മിക് കിരണങ്ങളുടെ സ്പെക്ട്രത്തിൽ പുതുതായി പ്രത്യക്ഷപ്പെട്ട അതിശക്തമായൊരു കമ്പോണന്റ്, ഒരു ഘടകം തന്നെയായിരുന്നു അത്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നോക്കാം. വളരെ സിമ്പിളാണ്. ഒന്ന്, ബ്ലാക്ക് ഹോൾ അടുത്തുള്ള നക്ഷത്രത്തിൽ നിന്ന് സാധനങ്ങൾ വലിച്ചെടുക്കുന്നു. രണ്ട്, ഇതിന്റെ ഫലമായി അതിശക്തമായ ജെറ്റുകൾ പുറത്തേക്ക് വരുന്നു. മൂന്ന്, ഈ ജെറ്റുകൾ പ്രോട്ടോണുകളെ അവിശ്വസനീയമായ വേഗതയിലേക്ക് ആക്സിലറേറ്റ് ചെയ്യുന്നു. നാല്, ഈ സൂപ്പർഫാസ്റ്റ് പ്രോട്ടോണുകൾ ചുറ്റുമുള്ള ഗ്യാസുമായി കൂട്ടിയിടിക്കുന്നു. അഞ്ച്, ഈ കൂട്ടിയിടിയാണ് ഗാമാ കിരണങ്ങളുണ്ടാക്കുന്നത്. ഈ ഗാമാ കിരണങ്ങളെയാണ് നമ്മുടെ എൽ എച്ച് എസ് ഒ കണ്ടെത്തിയത്. കണ്ടോ, എല്ലാം കണക്റ്റഡാണ്. അങ്ങനെ എല്ലാ തെളിവുകളും ഒന്നൊന്നായി ചേർത്ത് വെച്ചപ്പോൾ പതിറ്റാണ്ടുകൾ നീണ്ട ആ വലിയ നിഗൂഢതയ്ക്ക് അവസാനം ഒരു ഉത്തരം കിട്ടി.
ഇതോടുകൂടി പ്രപഞ്ചത്തിലെ കോസ്മിക് കിരണങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അറിവിന്റെ ചിത്രം പൂർത്തിയായി എന്ന് പറയാം. നോക്കൂ, കുറഞ്ഞ എനർജിയുള്ളതും ഇടതരം എനർജിയുള്ളതുമായ കിരണങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് ഏകദേശം അറിയാമായിരുന്നു. പക്ഷേ ആ ഏറ്റവും ഉയർന്ന എനർജിയുടെ, ആ നീ പോയിന്റിന്റെ കാര്യം ഒരു വലിയ ചോദ്യചിഹ്നമായി കിടക്കുകയായിരുന്നു. എൽ എ എച്ച് എസ് ഒയുടെ ഈ കണ്ടെത്തൽ ആ വിടവ് കൃത്യമായി നികത്തി. അതിന്റെ ഉറവിടം തമോഗർത്തങ്ങളാണ്. ഈ ഗവേഷണത്തിലെ തന്നെ ഒരു പ്രധാന വാചകം ഇങ്ങനെയാണ്: ചരിത്രത്തിൽ ആദ്യമായി നീ ഘടനയെ ഒരു പ്രത്യേകതരം ജ്യോതിശാസ്ത്രപരമായ ഉറവിടവുമായി, അതായത് ഒരു ബ്ലാക്ക് ഹോൾ ജെറ്റ് സിസ്റ്റവുമായി നിരീക്ഷണത്തിലൂടെ നേരിട്ട് ബന്ധിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഈയൊരു വാചകം മതി ഈ കണ്ടെത്തലിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ. അപ്പോ ഈ കഥയുടെ എല്ലാം അവസാനം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. തമോഗർത്തങ്ങളെന്ന് പറയുന്നത് വെറുതെ എല്ലാം വിഴുങ്ങുന്ന പ്രപഞ്ചത്തിലെ വാക്വം ക്ലീനറുകൾ മാത്രമല്ല. അല്ല, അവ നമ്മുടെ ഗാലക്സിയിലെ ഏറ്റവും പവർഫുള്ളായ എഞ്ചിനുകളാണ്. പ്രപഞ്ചത്തെ ഓരോ നിമിഷവും സജീവമായി രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അതിശക്തമായ എഞ്ചിനുകൾ. നോക്കൂ, എഴുപത് വർഷം നീണ്ട ഒരു വലിയ രഹസ്യത്തിന്റെ ഉത്തരമാണ് ഈ തമോഗർത്തങ്ങൾ നമുക്ക് തന്നത്. അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം ബാക്കിയുണ്ട്. പ്രപഞ്ചത്തിലെ മറ്റെന്തെല്ലാം വലിയ നിഗൂഢതകളുടെ താക്കോലായിരിക്കും ഈ ഭീമൻ എഞ്ചിനുകളുടെ കയ്യിൽ ഒളിഞ്ഞിരിപ്പുണ്ടാവുക, അല്ലേ? അതൊരു വലിയ ചോദ്യമാണ്.